Let's play memory challenge.
Memory challenge. അപ്പൊ ഫസ്റ്റ് സിനിമാ നടന്മാരുടെ പേരാണ്. ഞാനാണ് start. Mammootty,
Mammootty Mohanlal.
Mammootty Mohanlal Dileep.
Mammootty Mohanlal Dileep Suresh Gopi.
Mammootty Mohanlal Dileep Suresh Gopi Kunchacko Boban.
Mammootty Mohanlal Dileep Suresh Gopi Kunchacko Boban.
തെറ്റി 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 തെറ്റി.
ഇല്ല,
മമ്മൂട്ടി മോഹൻലാൽ പറ.
ആ ഞാൻ പറഞ്ഞു കുഞ്ചാക്കോ ബോബൻ.
ആ
ഇല്ല, സുരേഷ് ഗോപി ദിലീപ് അപ്പുറം അപ്പുറം തെറ്റിച്ചാണോ ആണ്.
ആ പറ പറ. തെറ്റിച്ചാ പറഞ്ഞേ, തെറ്റിച്ചാ പറഞ്ഞേ. ആണ് ആണാണ്, തെറ്റിച്ചാ പറഞ്ഞ. ഹേയ്
മൂക്കി പറ്റട്ടെ. അയ്യോ അയ്യോ, ഇച്ചിരിയാ പറ്റിയോളൂ, നല്ലോണം മുക്കണം.
പറ്റി, പറ്റി.
ആ ഇനി ഉണ്ടല്ലോ അവസരങ്ങൾ, ഇനി നമുക്ക് മുക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഓരോരോ പോയിന്റ് കിട്ടി.
ഓക്കെ, യാ യാ ഓഫ് കോഴ്സ്.
നമ്മൾ കളിയിൽ മുന്നേറി. ഓക്കെ ഓക്കെ, ഇനി അടുത്ത സിനിമാ നടിമാരുടെ പേര്.
നമ്മൾ ബുദ്ധി ബുദ്ധി മെമ്മറി. Okay, Urvashi Rambha.
Urvashi,
Urvashi Rambha Menaka.
Urvashi Rambha Menaka Tilottama.
Urvashi Rambha Menaka Tilottama Bhavana.
Urvashi Rambha Menaka Tilottama Bhavana Meera Jasmine.
Urvashi Rambha
Tilottama പറഞ്ഞില്ല, തിലോത്തമ പറഞ്ഞില്ല.
Tilottama Menaka Meera Jasmine എന്ന് പറഞ്ഞു.
പറഞ്ഞ് എന്ത് പാടോ.
ആ ആ പറ.
ഉർവശി രംഭ മേനക തിലോത്തമ ഭാവന മീര ജാസ്മിൻ കാവ്യ മാധവൻ.
ഉർവശി പറഞ്ഞു.
ഉർവശി രംഭ മേനക തിലോത്തമ
തിലോത്തമല്ല, തിലോത്തമ.
തിലോത്തമ ഭാവന മീര ജാസ്മിൻ കാവ്യ മാധവൻ,
കാവ്യമാധവൻ,
പറഞ്ഞു കൊടുക്കുന്നു,
കാവ്യ മാധവൻ മഞ്ജു വാര്യർ.
മഞ്ജു വാര്യർ.
പറഞ്ഞു കൊടുക്ക.
ഓക്കെ,
രംഭ മേനക.
ആ രംഭ മേനക, അതേ ഉർവശി. ഒന്നൂടെ കൊടു, ഒരു ചാൻസ് കൂടെ കൊടു. ഒരു ചാൻസും ഇല്ല.
നിനക്ക് പറഞ്ഞു തന്നു, നിനക്ക് പറഞ്ഞു തന്നു.
മിണ്ടാതിരി. ഇല്ല ഇല്ല, കളിക്ക് കളിക്ക് കളിക്ക്.
സെക്കൻഡ് ചാൻസ് തരണോ?
നമ്മൾ പഴയ ആൾക്കാരുടെ പേര് ഞാൻ പറയാം.
മെയിൽസ് ആണോ?
മെയിൽസ്. ഓക്കെ, പുരുഷോത്തമൻ.
ഞാനാണോ?
ആ
പുരുഷോത്തമൻ സോമൻ.
പുരുഷോത്തമൻ സോമൻ ലക്ഷ്മണൻ.
പുരുഷോത്തമൻ സോമൻ ലക്ഷ്മണൻ കബീർ.
പുരുഷോത്തമൻ സോമൻ ലക്ഷ്മണൻ കബീർ ഗോപാലൻ.
പുരുഷോത്തമൻ സോമൻ ലക്ഷ്മണൻ കബീർ ഗോപാലൻ ജയറാം.
മുക്കട്ടെ.
എന്തോ ഇതൊരാളെ പേരാ
പഴയ ആളുടെ പേരല്ല.
ബാബാ പിന്നെ
ജയറാമെന്ന് പണ്ടത്തെ
ഇതൊക്കെ തിന്നോ? ഓക്കെ ഓക്കെ, അടുത്ത അടുത്ത. അതൊക്കെ അങ്ങനെ അടുത്ത ആള്.
ഞാനാണോ? അടുത്തെന്താ നമ്മൾ സിനിമ പേര്.
ഓക്കെ,
നെക്സ്റ്റ് നമ്മൾ സിനിമ പേര്. ചിത്രം.
പറയൂ.
ചിത്രം മായാവി.
ചിത്രം മായാവി കൊട്ടാരം വീട്ടിൽ അപ്പുക്കുട്ടൻ.
പെട്ടെന്ന് പെട്ടെന്ന് പറയണം, ആലോചിക്കണ്ടേ.
ചിത്രം മായാവി കൊട്ടാരം വീട്ടിൽ അപ്പുക്കുട്ടൻ തിളക്കം.
ചിത്രം മായാവി കൊട്ടാരം വീട്ടിൽ അപ്പുക്കുട്ടൻ തിളക്കം കല്യാണരാമൻ.
ചിത്രം മായാവി കൊട്ടാരം വീട്ടിൽ അപ്പുക്കുട്ടൻ തിളക്കം മായാവി.
കല്യാണരാമൻ. എടുക്ക്.
നീ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു തരട്ടെ. അതിന്റെ മുക്കലാകൂ.
തുടങ്ങടോ അടുത്തേ.
മൃഗം ആന.
ആന സിംഹം.
ആന സിംഹം പുലി.
ആന സിംഹം പുലി കടുവ.
ആന സിംഹം പുലി കടുവ ജിറാഫ്.
ആന സിംഹം പുലി കടുവ ജിറാഫ് ഒട്ടകം.
ആന
ആന ആന.
ആന ആന ഉദ്ദേശിച്ചേ.
ആ
ആന സിംഹം
ആന.
തന്നെ മുക്കും. ആ ആ
ആന സിംഹം കടുവ ഒട്ടകം.
ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത എന്റെ ടേണല്ലേ? ഞാൻ ഈ പഴയ കാലം എല്ലാം പിടിക്കുന്ന പഴയകാല നടിമാർ അല്ലെങ്കിൽ പഴയകാല സ്ത്രീകളുടെ പേരുകൾ. ഓക്കെ, ഞാൻ പറയാം. ഗോമതി.
ഗോമതി സുമതി.
ആ
ഗോമതി സുമതി ഭവാനി.
ഗോമതി സുമതി ഭവാനി നാരായണി.
ഗോമതി സുമതി ഭവാനി നാരായണി ലതിക.
കുഴപ്പമില്ല, പറ പോട്ടെ.
ഗോമതി സുമതി ഭവാനി നാരായണി ലളിത തിലോത്തമ.
ഗോമതി ഗോമതി നാരായണി.
സുമതി സുമതി സുമതി. ഞാൻ പറയുന്നത് വേണം മുക്കാൻ.
ആരെങ്കിലും ചോദിച്ചാ ക്രിസ്മസ് അപ്പൂപ്പനാന്ന് പറഞ്ഞാ മതി. ഓ അടുത്ത അടുത്ത അടുത്ത.
പക്ഷികളുടെ പേര്.
ആ പക്ഷികൾ.
തത്തമ്മ.
മയില്.
ആകെ അറിയാതെ പക്ഷികളല്ല പറയാ. തത്തമ്മ മയില് കാക്ക.
തത്തമ്മ മയില് കാക്ക മൈന.
തത്തമ്മ
തത്തമ്മ മയില് കാക്ക കുയില്.
മൈന.
കുയില് കുയിലേ. എടാ ഈ ഭാഗം തരൂ, തരൂ, ഏതെങ്കിലും ഭാഗം തരൂ, തന്നെ ഈ ഭാഗം തരൂ, ഏതെങ്കിലും ഭാഗം തരൂ.
ഏത്
ഷോ.
ആ കുറവാണല്ലോ. സിനിമയിലെടുക്കാം. അടുത്ത അടുത്ത.
അടുത്തേ.
തത്തവള.
ആ പറ, ഏതാ നിങ്ങളുടെ ഇഷ്ടത്തിന് പറ, നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി.
സ്ഥലങ്ങളുടെ പേര് പറ.
ആ കരുനാഗപ്പള്ളി.
കൊല്ലം.
കൊല്ലം, കരുനാഗപ്പള്ളി, തിരുവനന്തപുരം.
ആ
കൊല്ലം, കരുനാഗപ്പള്ളി, തിരുവനന്തപുരം, ആലപ്പുഴ.
കൊല്ലം, കരുനാഗപ്പള്ളി, തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം.
കൊല്ലം, കരുനാഗപ്പള്ളി, തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി.
അടുത്ത.
കൊല്ലം, തിരുവനന്തപുരം,
ആ തീരുമാനമായിട്ടുണ്ട്.
കൊല്ലം, കരുനാഗപ്പള്ളി.
ശ്രദ്ധിക്കുന്നില്ല പൊടിയതാ, ശ്രദ്ധ പോരാ.
ഏതാ ഈ വല്യമ്മ വരുന്നോ കളിക്കാൻ?
ഇല്ല, പൊടി ശ്രദ്ധിക്കുന്നില്ല പറയുന്നത്.
ഓക്കെ, അടുത്ത.
നീയാ.
ഞാനാണോ? നമ്മൾ അടുത്തതായി രാജ്യത്തിന്റെ പേരാണ് നമ്മൾ പറയാൻ പോകുന്നത്.
രാജ്യത്തിന്റെ
India.
India, Pakistan.
ആ
India, Pakistan, Bangladesh.
India, Pakistan, Bangladesh, Afghanistan.
India, Pakistan, Bangladesh, Afghanistan, London.
Okay, അടുത്ത പറയൂ. Okay.
India, Pakistan, Bangladesh, Afghanistan, Afghanistan, London, China.
India, India, Bangladesh, Afghanistan.
India, Pakistan, Pakistan.
ഇപ്പുറത്ത് കൂടെ.
അയ്യോ, അതോടെ കളിയാ.
ഇനി നെറ്റിയില്ല.
ഒരിടത്ത്
എടേ എടേ കഴിഞ്ഞു, ഇനി കഴിഞ്ഞു, ഇനി അടുത്ത ആളുടെ. അവിടെ ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ? സുന്ദരിയായിട്ടിരിക്കുക അല്ലേ? ഓക്കെ, ആ ശരി. അടുത്ത നമ്മൾ കളിക്കാൻ പോകുന്ന കളറാണ്. ഓക്കെ, ഞാൻ പറയാം. വയലറ്റ്
Violet, lavender.
അത് ഏകദേശം Violet, lavender, red.
പറാടോ. Violet, lavender, red, yellow.
Violet, lavender, red, yellow, indigo.
Violet, lavender, red, red, indigo.
Yellow.
Yellow.
Okay okay, ഇതോടുകൂടി നമ്മൾ കളി അവസാനിപ്പിച്ചിരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ,
അവസാനിപ്പിക്കാണോ? ഇപ്പൊ എല്ലാവർക്കും ആയി.
എന്തെങ്കിലും ഉണ്ടോ എവരെ ഒന്ന് കൊടുക്കാൻ?
അതെന്തുവാന്നോ, അവിടെ നിന്ന് തുടങ്ങിക്കോ, അപ്പൊ എണ്ണം കൂടും. മനസ്സിലായോ?
നടിമാരെ പേര് നമുക്ക് ഒന്നുകൂടെ കളിക്കാം.
അതൊക്കെ കളിച്ചതാ.
ഫ്ലവേഴ്സ്.
ഫ്ലവേഴ്സ്. അല്ല, ഫ്ലവറിന്റെ പേരറിയാമോ?
ജാസ്മിൻ.
അവിടുന്ന് ജാസ്മിൻ മുല്ല.
അല്ല, അവിടുന്ന് അവിടുന്ന് അവിടുന്ന്.
ഏയ്, ജാസ്മിൻ ഇല്ല, ഒന്നാ.
പറഞ്ഞു കൊടുത്ത് പറയാ.
Jasmine rose. ഇയാൾ മലയാളം കൂടെ പറ.
Jasmine rose lotus.
Jasmine rose lotus lily.
Jasmine rose lotus lily lily lily. ഒരു പൂവിന്റെ പേരും കിട്ടുന്നില്ല.
മൊസാണ്ടോ?
ലില്ലി ചെമ്പരത്തി.
Hibiscus. Jasmine rose lotus lily hibiscus sunflower.
Jasmine rose lotus lily. ഞാൻ പറഞ്ഞു തീർന്നില്ല. ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ എല്ലാം സമയം തരണം.
പറഞ്ഞു. ഇല്ല, ചാൻസ് കൊടുക്കാം. ഇല്ല, ഇനി സമയമില്ല, പെട്ടെന്നാട്ടോ. ഒന്ന് ഓക്കെ, ആദ്യം മുതൽ പറ.
ലില്ലി ഹിബിസ്കസ്. ഞാൻ ഹിബിസ്കസ്.
അത് നിർത്തി. ഇല്ല, ഇല്ല, ആദ്യം മുതൽ പറ. ആദ്യം ഇയാളെ സ്റ്റോപ്പ് ചെയ്ത് ആദ്യം മുതൽ പറ.
Jasmine rose lotus lily hibiscus sunflower rafflesia.
നമുക്ക് ഈ മലയാളം പേരുകൾ പോരെ. Jasmine, Jasmine lily.
ഓ, നെറ്റിയെ പറ്റി. ആ,
ഇതോടുകൂടി നമ്മൾ ഗെയിം അവസാനിപ്പിച്ചിരിക്കുന്നു.
അപ്പൊ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കി ചിച്ചി ജയിച്ചിരിക്കുന്നു.
ഓക്കെ, നമ്മുടെ ചിച്ചി വിജയിച്ചിരിക്കുകയാണ്. ചിച്ചിക്കുള്ള സമ്മാനം എടുത്തോണ്ട് വരൂ. യെസ്, അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ
ഞങ്ങൾ രണ്ടുപേരും
ഈ സമ്മാനം ചിച്ചിക്ക് കൊടുക്കുകയാണ്. അടുത്ത ഗെയിമിൽ നമ്മൾ തിരിച്ചു പിടിക്കുന്നതായിരിക്കും.
പൂർവാധീനം ശക്തിയോടുകൂടി ഞങ്ങൾ രണ്ടുപേരും അടുത്ത ഗെയിമിൽ ജയിക്കുന്നതായിരിക്കും.
അപ്പൊ ഓക്കെ, ബൈ.
ബൈ.